Reny's World ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണത്, ഇന്നലെ വാലന്റൈൻസ് ഡേ ആയിരുന്നു. അപ്പോൾ എൻ്റെ മോൻ അവളുടെ കാമുകിക്ക് കൊടുക്കാൻ പോകുന്ന സാധനങ്ങളൊക്കെയാണ് ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ ബിൻഷ പറഞ്ഞു, നിങ്ങളുടെ വീഡിയോസൊക്കെ, ബിൻഷ അവരുടെ ബോസാണ്, ഹരുണിൻ്റെ ബോസാണ്. നിങ്ങളുടെ വീഡിയോ ഒക്കെ ഞങ്ങൾ കാണാറുണ്ട്, പക്ഷേ എന്ത് എന്ത് സ്വീറ്റാണ് വീഡിയോസുകളൊക്കെ. Binsha, I love you. Binsha madam, love you. അപ്പോൾ എല്ലാവർക്കും റെനീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ കണ്ട് ആസ്വദിക്കുക കേട്ടോ. Bye bye. Reny's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വാലന്റൈൻ ഡേക്ക് ചേട്ടായി എന്താ ഇതെന്താ ഇതെന്തത്?
ഇത് കാർഡ്.
കാർഡ്. ആ, അങ്ങനെ. ആ, സൂപ്പറായിട്ടുണ്ട്. ഇതിങ്ങനെ കാർഡ് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്, കൊടുക്കാൻ പോവാണ്. സർപ്രൈസ്. ഓക്കെ.
കാർഡ്.
ആ, രസമായി. ഇതൊരു പിന്നെ നെക്ലസ്സാണ്. പിന്നെ
ഇത് ചെറിയൊരു
ഇതെന്താ?
Hair clip.
Clip, hair clip, red colour.
മനസ്സിലായില്ലേ?
ബാപ്പരേ, സൂപ്പറായി അത്.
പിന്നെ ഒരു ചെറിയൊരു കാർട്ടൂണുണ്ട്.
ചെറിയൊരു കാർട്ടൂണ്ട്. ഇതെന്താ?
ഇത് ജാപ്പനീസ് കാർട്ടൂണുണ്ട്.
ഇവരെപ്പോഴും ജാപ്പനീസിൻ്റെ ഫിലിം എപ്പോഴും രണ്ടുപേരും ഇരുന്ന് കാണും. അപ്പോൾ ജാപ്പനീസ് കാർട്ടൂണിൻ്റെ ഒരു
പിന്നെ ഇതുണ്ട്, ബോട്ടിലാണ്.
ഇതെന്തിട്ട് വെള്ളം കുടിക്കാനാണോ?
ആ, വെള്ളം എടുക്കുന്ന ബോട്ടിൽ.
ഇത്ര വെള്ളമൊക്കെ കുടിക്കുകയുള്ളൂ. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു.
ആ, അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. അപ്പോൾ വാലന്റൈൻസ് ഡേക്ക് പിന്നെ ചേട്ടായി കൊടുക്കാൻ പോവാണ്. എൻ്റെ ഭർത്താവ് ഇതുവരെ ഒരു കുന്തും തന്നിട്ടില്ല, മനസ്സിലായോ? ഒരു കുന്തും തന്നിട്ടില്ല. നമ്മൾ ചോറും കറിയും വെച്ച് തോറ്റു തുന്നം പാടി, അത്രേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാ പ്രേമി ആ, എന്ത്?
പ്രേക്ഷകർക്കും.
എല്ലാ പ്രേക്ഷകരല്ല, എല്ലാ പ്രേമിക്കുന്നവർക്കും.
വിട വിട.
വിടയില്ല, എല്ലാവർക്കും all the best, all the best പറ.
Bye bye.
Bye bye.
Happy Valentine Day.
Okay. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും കുറച്ച് ഭാഗ്യം വേണം മക്കളെ. ഇതൊക്കെ ഈ ഗിഫ്റ്റുകളൊക്കെ വെക്കാനായിട്ടുള്ള ബോക്സുകളാണ് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെന്തോ ഒരു ചോക്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ട്.
അപ്പോൾ ചേച്ചി ഇവിടെ കിടക്കുന്നുണ്ട്. ഞാനും ചേച്ചിയും നിശബ്ദമായിട്ട്. അങ്ങനെ ചേട്ടായി പ്രേമിക്ക് വേണ്ടി ഒക്കെ മടക്കി കുത്തി ഗിഫ്റ്റ് റാപ്പറൊക്കെ വെച്ച് എല്ലാം ചെയ്യണം. ചേട്ടായി, എല്ലാവരും ടാറ്റ പറ.
Happy Valentine Day.
Tata. എന്ത്?
Happy Valentine Day.
Okay. എന്നോട് ആരും പറയാനില്ല. ചേച്ചിയുണ്ട് കേട്ടോ അവിടെ.
ഞാൻ പറയാം.
വേണ്ട, ആരും പറയണ്ട. തൽക്കാലം ദയവ് ചെയ്ത് ഉപദ്രവിക്കാതിരുന്നാൽ മതി. ഉമ്മ, നാളെ വാലന്റൈൻസ് ഡേ ആണ്. അപ്പോൾ എനിക്കെന്താ തരണേ?
വടാപ്പാവ്.
വടാപ്പാവോ? നമ്മാമ്മയ്ക്ക് കൊടുത്തോ? ഏ, ചേച്ചിക്ക് കൊടുത്തോ വടാപ്പാവ്? എന്തത്? എന്തിട്ട് തരണേരാട് പറ.
പാർട്ടി.
എന്ത് പാർട്ടി? അപ്പോൾ Reny's World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ വാലന്റൈൻസ് ഡേ ആണ്. ആ, എന്താ തന്നെയാണ്? ഒന്ന് പറ പ്ലീസ്.
മൂന്നാറിലെ ജനവാസ മേഖലയിൽ ഭീതി വിതയ്ക്കുന്ന കാട്ടുകൊമ്പൻ പടയപ്പയെ നിരീക്ഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി
നാളെ വാലന്റൈൻ ഡേ ആണ്.
എന്ത്?
പടയപ്പ മതപ്പാടിലാണെന്ന് മൂന്നാർ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ അറിയിച്ചു. പടയപ്പയുടെ ആക്രമണത്തിൽ തൃശൂർ സ്വദേശി ദിൽജയ്ക്ക് ഗുരുതരമായി
കഴിച്ചാ മുഴുവൻ?
നീ എന്താ കൊടുക്കണേ?
ഞാൻ ആനമുട്ട.
മൂന്നാർ മറയൂർ റോഡിൽ വാഗുവരയ്ക്ക് സമീപം ഇരുചക്രവാഹന യാത്രികരെ
ഡാഡ്, എനിക്കെന്താ തന്നെ?
ഇതിനു പിന്നാലെയാണ് ആനയെ
റോസപ്പൂ.
ആ, ഞാനും തരാം ഒരു റോസപ്പൂ.
നിയോഗിച്ചത്. ആനയുടെ
വേണോ രണ്ട് റോസപ്പൂ? വിശക്കണ്ട എന്നെ.
ചേച്ചി നോക്കുമ്പോ ചേച്ചിക്ക് വേണം.
മദപ്പാടിലാണെന്ന്
ചേച്ചി, നിനക്കെന്താ വേണ്ടേ? എന്ത്?
ശക്തമാക്കണം. ആനയുടെ കൃത്യമായ ലൊക്കേഷൻ.